നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി കേസിലെ പ്രധാന ഇടനിലക്കാരനായ കൽപേഷ് രംഗത്തെത്തുന്നതിൽ വൻ ദുരൂഹത. ഇതുവരെ മറഞ്ഞിരുന്ന കൽപേഷാണ് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത്. ഒരു ഘട്ടത്തിൽ ഗോവർദ്ധനാണ് കൽപേഷ് എന്ന് പോലും സംശയമുയർന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ബെല്ലാരിയിൽ ഗോവർദ്ധൻ എത്തിച്ചു നൽകിയെന്നാണ് കൽപേഷിന്റെ വെളിപ്പെടുത്തൽ. രാജസ്ഥാൻ സ്വദേശിയായ കൽപേഷ് ചെന്നൈയിലെ സ്വർണ്ണക്കടയിലെ ജീവനക്കാരനാണ്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്താണ് കൽപേഷ് എന്നായിരുന്നു ധാരണ. ഇതിനൊപ്പം നാഗേഷ് എന്ന പേരും ചർച്ചകളിലെത്തി. എന്നാൽ നാഗേഷ് എന്നൊരാളെ ഇല്ലെന്നാണ് കണ്ടെത്തൽ. ഇതെല്ലാം ബംഗളൂരുവിലെ വൻ സ്വർണ്ണക്കട ഗ്രൂപ്പിനെ രക്ഷിക്കാനാണെന്ന സംശയം സജീവമാണ്. ഈ ഗ്രൂപ്പിലേക്ക് അന്വേഷണം ഇതുവരെ എത്തിയിട്ടുമില്ല. Sabarimala യിൽ ഈ മുതലാളിക്ക് വേണ്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റു സ്പോൺസർമാരെ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് ബംഗളൂരുവിലെ ആലപ്പുഴയിൽ വേരുകളുള്ള ശതകോടീശ്വരനായ സ്വർണ്ണക്കടയിലേക്ക് അന്വേഷണം എത്തിക്കാൻ കഴിയുന്നില്ല. ഇതിനിടയിലാണ് കൽപേഷിനെയും അവതരിപ്പിക്കുന്നത്. ഉടമയുടെ നിർദ്ദേശമനുസരിച്ച് താൻ പല സ്ഥലങ്ങളിൽ നിന്നും സ്വർണവും മറ്റു ഉരുപ്പടികളും എടുത്ത് മറ്റു സ്ഥലങ്ങളിൽ എത്തിക്കാറുണ്ടെന്ന് കൽപേഷ് വെളിപ്പെടുത്തി. അതേസമയം സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ഇതുവരെ താനുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നുമാണ് കൽപേഷ് പറയുന്നത്. ചാനലുകളിൽ നേരിട്ടെത്തിയാണ് കൽപേഷിന്റെ വെളിപ്പെടുത്തലുകൾ. പോലീസ് ഇയാളുടെ മൊഴിയെടുത്തോ എന്ന് ഇനിയും വ്യക്തതയില്ല. ഇതിനിടയിലാണ് നാഗേഷ് എന്ന പേര് അബദ്ധത്തിൽ വന്നതാണെന്ന ചർച്ച സജീവമാകുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയ്ക്ക് എത്തിച്ചു നൽകിയെന്ന് കൽപേഷ് ജെയിൻ സമ്മതിച്ചു. തന്റെ സ്ഥാപനവും ബെല്ലാരിയിലെ റതം ജ്വല്ലറി ഉടമയുമായിട്ടുള്ള ബിസിനസ് ബന്ധത്തിന്റെ പേരിലാണ് സ്വർണം എത്തിച്ചു നൽകിയതെന്ന് കൽപേഷ് അവകാശപ്പെട്ടു. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കൽപേഷ് എന്ന പേര് ആദ്യമായി ഉയർന്നത്. വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ ബാക്കിയുണ്ടായിരുന്ന നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം കൽപേഷ് ബെല്ലാരിയിൽ എത്തിച്ചു നൽകിയെന്നായിരുന്നു പരാമർശം. ജോലി ചെയ്യുന്ന ചെന്നൈ സൗകാർപേട്ടിലുള്ള കാളികുണ്ടു ജ്വല്ലറിക്ക് ബെല്ലാരിയിലെ റോദം ജ്വല്ലറിയുമായി ഇടപാടുകളുണ്ട്. ഉടമയുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം കൊണ്ടുപോയതെന്നാണ് ഇയാളുടെ അവകാശവാദം. മുപ്പത്തി അയ്യായിരം രൂപ ഇതിന് പ്രതിഫലം കിട്ടിയെന്നും കൽപേഷ് ജെയിൻ സമ്മതിച്ചു. വെറുമൊരു ഒറ്റമുറി സ്ഥാപനമായ കാളികുണ്ടു ജ്വല്ലറിയും ബെല്ലാരിയിലെ പ്രമുഖ സ്വർണ്ണ ഇടപാടുകാരനും തമ്മിൽ ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്നതും ദുരൂഹമാണ്. ഇതിനെല്ലാം പിന്നിൽ സ്വർണ്ണ മാഫിയയുടെ ഇടപെടലുണ്ടെന്നാണ് സംശയം. രാജസ്ഥാൻ സ്വദേശിയായ കൽപേഷ് എന്ന മുപ്പത്തിയൊന്നുകാരൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സ്വർണ്ണക്കടയിൽ ജോലി നോക്കുകയാണ്. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കേരളത്തിന് പുറത്തു നടത്തിയ തെളിവെടുപ്പിൽ സ്വർണവും സുപ്രധാന തെളിവും കണ്ടെത്തിയെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ബംഗളൂരു കേന്ദ്രീകരിച്ച് പോറ്റി നടത്തിയ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന്റെ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രത്യേക സംഘത്തിലെ ഒരു ടീം ബെല്ലാരിയിലെത്തി സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെ ചോദ്യം ചെയ്തിരുന്നു. പോറ്റിയുമായി ഗോവർദ്ധൻ നടത്തിയ പണമിടപാടുകളുടെ രേഖകളും പിടിച്ചെടുത്തു. മറ്റൊരു സംഘം ബംഗളൂരുവിലെ പോറ്റിയുടെ വീട്ടിലും പരിശോധന നടത്തി. വീട്ടിൽ നിന്നാണ് നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും നാണയങ്ങളും കസ്റ്റഡിയിലെടുത്തത്. പോറ്റിയും സഹസ്പോൺസറായിരുന്ന രമേശ് റാവുവും ഗോവർദ്ധനും അനന്തസുബ്രഹ്മണ്യവും ചേർന്ന് കെട്ടിടങ്ങളും ഭൂമിയും വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകളും പിടിച്ചെടുത്തു. ദ്വാരപാലകപാളികൾ കൊണ്ടുപോയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തിയെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം പുരോഗമിക്കവേ കൽപേഷിന്റെ വെളിപ്പെടുത്തലുകൾ കേസിൽ നിർണായക വഴിത്തിരിവാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതുവരെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്തിട്ടില്ലെന്ന് കൽപേഷ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സ്വർണത്തിന്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. Sabarimala സന്നിധാനത്തെ സ്വർണ്ണപാളികളിലെ സ്വർണം കർണാടകത്തിലേക്ക് സ്വർണ്ണ വ്യാപാരി ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. ബെല്ലാരിയിലെ ഗോവർദ്ധനാണ് സ്വർണം വാങ്ങിയതെന്ന് വ്യക്തമായതോടെ ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നെന്നാണ് ഗോവർദ്ധൻ മൊഴി നൽകിയത്. സ്വർണം വിറ്റതായി പോറ്റിയും സമ്മതിച്ചിരുന്നു.